ജന്മഭൂമി അമ്പതാം വാർഷികം സുവർണ ജൂബിലി ആഘോഷവും ജന്മഭൂമിയുടെ അമ്പതാം വാർഷികവും സുവർണ ജൂബിലി ആഘോഷവും ജന്മഭൂമി കണ്ണൂർ എഡിഷൻ പതിനെട്ടാം വാർഷിക ആഘോഷവും ഈ വേദിയിൽ വെച്ച് നടക്കുകയാണ്. ഈ പരിപാടിയിൽ
സന്തോഷത്തോടെ അദ്ദേഹത്തെ ഞാൻ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഈ സ്മരണികയുടെ ആദ്യ പ്രതി കണ്ണൂരിലെ മാത്രമല്ല, കേരളത്തിലെ എല്ലാവർക്കും പ്രിയങ്കരനുമായിട്ടുള്ള വത്സേട്ടൻ ശ്രീ വത്സൻ തില്ലങ്കേരി, അദ്ദേഹത്തെ ഞാൻ ബഹുമാന പുരസ്സരം സ്വാഗതം ചെയ്യുക. ഞങ്ങളുടെ മുൻ എഡിറ്ററായിട്ടുള്ള ശ്രീ ദാമോദരേട്ടനുണ്ട്. അദ്ദേഹത്തെ ഞാൻ സ്നേഹപുരസ്സരം സ്വാഗതം ചെയ്യുന്നു. ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീ എൻ ഹരിദാസ് അവർ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ ഞാൻ അഭിമാനപൂർവ്വം സ്വാഗതം ചെയ്യുക. നന്ദി പ്രകാശിപ്പിക്കാൻ ഇവിടെ
ഈ പ്രിന്റ് മീഡിയ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വെല്ലുവിളിയാണ്. പക്ഷേ ഈ വെല്ലുവിളികളൊക്കെ അതിജീവിച്ചാണ് ജന്മഭൂമി. ഒരിക്കൽ ഞാൻ പലപ്പോഴും പറഞ്ഞതാണ്, പണ്ട് കെ ജി മാരാർ മാരാർജി
ഈ ചടങ്ങിലേക്ക് സ്വീകരിക്കുന്നതിനായി Janmabhumi director advocate K K Balaram അവർകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ചടങ്ങിലേക്ക് ഇരുവരെയും ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അധ്യക്ഷൻ Advocate K K Balramji, C Sadanandan master, പ്രിയങ്കരനായ സി കെ സഹോദരന്മാർ, ജന്മഭൂമിയുടെ ഈ എഡിഷൻ തുടങ്ങിയിട്ട് പതിനെട്ട് വർഷമായി. ജന്മഭൂമി അമ്പത് വർഷം കഴിഞ്ഞിരിക്കുന്നു. ആ കാലയളവിൽ തന്നെയാണ് ഞാൻ രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്കോ രാഷ്ട്രീയ ചിന്തയിലേക്കോ ഒക്കെ വന്നത്. അടിയന്തരാവസ്ഥയുടെ കാലഘട്ടത്തിൽ പത്രപ്രവർത്തനത്തിൻ്റെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം തിരിച്ചറിഞ്ഞ കാലഘട്ടത്തിലാണ് ജന്മഭൂമി ആരംഭിച്ചത്. അതുകൊണ്ട് ജനാധിപത്യവും അതുപോലെ തന്നെ മാധ്യമപ്രവർത്തനവും വളരെയധികം ബന്ധപ്പെട്ടു പോകുന്നതാണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ട കാലഘട്ടമാണ്. മാധ്യമങ്ങൾ
ഹലോ.
അതിൻ്റെ ധർമ്മം നിർവഹിക്കുന്ന അവസരത്തിൽ ജനാധിപത്യം ഒരിക്കലും തകരില്ല എന്നാണ് സാധാരണ പറയുന്നത്.
ആ, ഹലോ. ആ, ഓക്കെ ഓക്കെ.
ജന്മഭൂമി അത് വളരെ വ്യക്തമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. ആധുനിക കാലഘട്ടത്തിൽ പ്രിൻ്റ് മീഡിയയ്ക്ക് പ്രസക്തിയുണ്ടോ എന്നെല്ലായിടത്തും ചർച്ച ചെയ്യുന്നതാണ്. ഇന്നത്തെ യുവതലമുറയ്ക്ക് യോജിച്ച രീതിയിൽ പത്രങ്ങൾ പ്രവർത്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കൂടുതൽ പ്രസക്തിയുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇൻഫർമേറ്റീവാണ്. യുവതലമുറ അവർക്കാവശ്യമായിട്ടുള്ള അറിവ് മാധ്യമങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. മാധ്യമങ്ങൾ പക്ഷഭേദം കാണിച്ചാൽ അവരതിനെ തിരസ്കരിക്കും. അതുകൊണ്ടാണ് ഈ പ്രസ്ഥാനങ്ങളുടെ മാധ്യമങ്ങൾ ഒഴിച്ചുള്ളത് ഏതാണ്ട് തകർച്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മാധ്യമങ്ങൾ ആശയത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള മാധ്യമങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, പണ്ടത്തതുപോലെ പിന്നോട്ട് പോകുന്നില്ല. കാരണം അത് തലമുറ മനസ്സിലാക്കുന്നു, യുവതലമുറ മനസ്സിലാക്കുന്നു, ഇത് ഇവരുടെ ഡ്യൂട്ടിയാണ്, ഇവരാശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കേണ്ടവരാണ് എന്ന് യുവതലമുറ മനസ്സിലാക്കും.